ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, ഏകാന്തതയിലൂടെ കടന്നു പോവുകയാണ്. ഒരു പ്രശ്നം കഴിഞ്ഞാൽ ഒരു പ്രശ്നം, പരീക്ഷണങ്ങളോട് പരീക്ഷണമാണ്. എന്തൊരു ഡാർക്കാണ് എൻ്റെ ജീവിതം. ഇങ്ങനെയൊക്കെ കരുതുന്ന ആളുകളാണോ നിങ്ങൾ? എന്നാൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. ഒരു തിമിംഗലത്തിൻ്റെ വയറ്റിൽ നിന്നും തൻ്റെ പ്രതീക്ഷ കൈവിടാതെ തൻ്റെ പ്രതീക്ഷ റബ്ബിൽ സമർപ്പിച്ച് യൂനുസ് നബി അലൈഹിസ്സലാമ തങ്ങൾ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് ഉറക്കെ ചൊല്ലിക്കൊണ്ട് തൻ്റെ പ്രതീക്ഷ മുഴുവനും അള്ളാഹുവിലേക്ക് സമർപ്പിച്ച് അള്ളാഹു ആ ദുആക്ക് ഉത്തരം നൽകി. ആ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് അള്ളാഹു കൊണ്ടുവന്നു. നിങ്ങളുടെ ജീവിതം എത്ര ഇരുട്ടിലാണെങ്കിലും എനിക്ക് അള്ളാഹു ഉണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസം മുറുകെ പിടിച്ച് അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്താൽ അള്ളാഹു നിങ്ങളെ ആ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരും. ഒരു പരീക്ഷണം കഴിഞ്ഞാൽ അടുത്ത പരീക്ഷണം വീണ്ടും വീണ്ടും വരിക. അങ്ങനെ നിരന്തരം നിങ്ങൾക്ക് വരികയാണോ? ഇസ്ലാമിലെ ഒരു സത്യം പറയട്ടെ, അള്ളാഹുവിലേക്ക് അടുക്കുന്നവനെ, അള്ളാഹുവിലേക്ക് വരുന്നവനെ അവൻ ഒരിക്കലും കൈവിടില്ല. നിങ്ങൾ അള്ളാഹുവിൽ നിന്ന് ഒരുപാട് ദൂരെയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരുപാട് അള്ളാഹുവിലേക്ക് അടുക്കാൻ ആഗ്രഹമുണ്ടോ? അഞ്ച് വഖ്ത് നിസ്കരിക്കുമ്പോൾ സുജൂദിൽ കിടന്ന് കരയണം. അള്ളാഹുവിനോട് ഒരുപാട് സംസാരിക്കണം, മനസ്സ് തുറക്കണം, അള്ളാഹുവിലേക്ക് ആ മനസ്സിനെ ഒന്ന് ഏൽപ്പിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹദീസിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഒരു സ്റ്റെപ്പ് എന്നിലേക്ക് വരൂ, ഞാൻ നിങ്ങളിലേക്ക് ഓടിയെത്താമെന്ന്. അള്ളാഹു നിങ്ങളിൽ നിന്ന് ദൂരെയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടോ എന്നൊന്ന് നോക്കൂ. നിങ്ങൾ ഒരു തെറ്റ് ചെയ്താൽ ഒരു ഗിൽറ്റി ഫീൽ തോന്നും, കുറ്റബോധം തോന്നും ആ നിമിഷത്തിൽ തന്നെ, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും നിങ്ങൾക്ക് വല്ലാത്തൊരു കുറ്റബോധം തോന്നും. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്കിപ്പോഴും വിശ്വാസമുണ്ടെന്നാണ്. നിങ്ങളെ മനസ്സിൽ പടച്ചവനോടുള്ള വിശ്വാസം എപ്പോഴും ഉണ്ട് എന്നാണ്. നിങ്ങളൊരു തെറ്റ് ചെയ്യുമ്പോൾ അത് അപ്പോൾ തന്നെയാണെങ്കിലും കുറച്ച് കഴിഞ്ഞാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു കുറ്റബോധം തോന്നും. കുറ്റബോധമുണ്ടെങ്കിൽ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങി ഒരുപാട് ഒരുപാട് അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുക. തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കുന്നവരെ അള്ളാഹുവിന് ഒരുപാട് ഇഷ്ടമാണ്. കുറ്റബോധം കൊണ്ട് തൗബ ചെയ്യുന്നവനെ അള്ളാഹുവിന് ഒരുപാട് ഇഷ്ടമാണ്. അവരെ ഒരിക്കലും അള്ളാഹു കൈവിടില്ല. ആരും തെറ്റ് ചെയ്യാത്തവരായിട്ടില്ല. പക്ഷെ അത് തെറ്റാണെന്ന് തിരിച്ചറിയുമ്പോൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നവരാണ്, അവരാണ് യഥാർത്ഥ വിജയി. അതുപോലെ തന്നെ ഇവൻ ആദം നബി അലൈഹിസ്സലാമ തങ്ങളടക്കം തെറ്റ് ചെയ്തിട്ടുണ്ട്. അത് അള്ളാഹു പുറത്ത് കൊടുത്തിട്ടുമുണ്ട്.
അതുപോലെ തന്നെ നമ്മൾക്കും അള്ളാഹു പുറത്തു തരും. ആ ഒരു വിശ്വാസത്തിൽ നമ്മൾ തൗബ ചെയ്ത് ഒരുപാട് അള്ളാഹുവിലേക്ക് അടുക്കണം. മരണം എപ്പോൾ വേണമെങ്കിലും വരും. അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും നല്ലൊരു മരണം തരട്ടെ. കലിമ ചൊല്ലി നല്ല ദിവസത്തിൽ, നല്ല മാസത്തിൽ, നല്ല ഇടത്ത് വെച്ച് നല്ല കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കലിമ ചൊല്ലി നല്ല രീതിയിൽ മരിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ആമീൻ. ഇതാണല്ലോ നമ്മളുടെ ഒക്കെ ലക്ഷ്യം. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.